കണ്ണൂർ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ അഞ്ചാം നിലയിൽ നവജാത ശിശുക്കളുടെ ഐസിയുവിന് പുറത്ത് പാമ്പിനെ കണ്ടെത്തി. അഞ്ചാം നിലയിലെ നവജാത ശിശുക്കളുടെ ഐസിയുവിന് പുറത്ത് കൂട്ടിരിപ്പുകാരുടെ ഇരിപ്പിടത്തിന് സമീപത്തായാണ് പാമ്പിനെ കണ്ടെത്തിയത്. ആളുകൾ പരിഭ്രാന്തരായി ഓടിമാറി. അക്രമ സ്വഭാവമുള്ള കാട്ടുപാമ്പാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാമ്പ് എങ്ങനെ അഞ്ചാം നിലയിലെത്തിയതെന്ന് ദുരൂഹമാണ്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.